പഴയ നിയമത്തിലെ അവസാന പ്രവാചകനായ മലാഖി ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തിയ ജനതയോടുള്ള ദൈവത്തിന്റെ സംഭാഷണമാണ് രേഖപ്പെടുത്തുന്നത്. സ്നേഹനിധിയായ ദൈവവും വഴിതെറ്റിയ ജനവും തമ്മിലുള്ള ഒരു ഹൃദയ സംവാദമാണിത്. ജനം ദൈവത്തിന്റെ സ്നേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ ഏശാവിനേക്കാൾ യാക്കോബിനെ തിരഞ്ഞെടുത്ത ഉടമ്പടിയുടെ സ്നേഹം ദൈവം അവരെ ഓർമ്മിപ്പിച്ചു. എന്നാൽ പുരോഹിതന്മാർ ഊനമുള്ളതും രോഗമുള്ളതുമായ മൃഗങ്ങളെ യാഗമർപ്പിച്ച് ദൈവനാമത്തെ നിന്ദിക്കുകയും ആരാധനയെ ഒരു ഭാരമായി കാണുകയും ചെയ്തു. അതുപോലെ തങ്ങളുടെ യൗവനത്തിലെ ഭാര്യമാരെ ഉപേക്ഷിച്ചുകൊണ്ട് ജനം അവിശ്വസ്തത കാണിച്ചു. വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു എന്ന് ദൈവം അരുളി ചെയ്തു. കാരണം അത് ദൈവവുമായുള്ള ഉടമ്പടിയുടെ ലംഘനമായിരുന്നു. ദശാംശത്തിൽ നിങ്ങൾ എന്നെ കവർന്നു എന്നും ദൈവം കുറ്റപ്പെടുത്തി. അവരുടെ സ്വാർത്ഥത അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി. ദുഷ്ടരുടെ അഭിവൃദ്ധി കണ്ട് നീതിമാനായ ദൈവം എവിടെ എന്ന് ചോദിച്ചവരോട് ചൂള പോലെ കത്തുന്ന ഒരു ന്യായവിധി ദിവസത്തെക്കുറിച്ച് മലാഖി പ്രവചിച്ചു. അന്ന് ദൈവഭക്തർക്ക് നീതിസൂര്യൻ രോഗശാന്തിയുമായി ഉദിക്കും. കർത്താവിന് വഴിയൊരുക്കാൻ ഒരു ദൂതൻ വരുമെന്നും അതിനുശേഷം കർത്താവ് തന്റെ ആലയത്തിലേക്ക് വരുമെന്നും വാഗ്ദാനം നൽകി. നിങ്ങളുടെ ഹൃദയങ്ങളെ പിതാക്കന്മാരിലേക്ക് തിരിക്കുക എന്ന ആഹ്വാനത്തോടെയാണ് പുസ്തകം അവസാനിക്കുന്നത്. മലാഖിയുടെ ഈ സന്ദേശങ്ങൾക്ക് ഇന്നും പ്രസക്തിയുണ്ട്. നമ്മുടെ ആരാധന ആത്മാർത്ഥമായിരിക്കണം. വെറും അധര സേവയാകരുത്. ബന്ധങ്ങളിലെ വിശുദ്ധിയും വിശ്വസ്തതയും പ്രധാനമാണ്. കാരണം വീടാണ് ആദ്യത്തെ ആരാധനാലയം. ദൈവത്തിനായി ഭയമില്ലാതെ നൽകുമ്പോൾ സ്വർഗീയ അനുഗ്രഹങ്ങൾ ലഭിക്കും. ലോകത്തിൽ തിന്മ കാണുമ്പോൾ ക്ഷമയോടെ ദൈവത്തിന്റെ നീതിക്കായി കാത്തിരിക്കുക. കർത്താവിന്റെ ദിവസം വരുന്നതുകൊണ്ട് ഹൃദയങ്ങളെ ദൈവത്തിങ്കലേക്ക് തിരിച്ച് അവനെ സ്വീകരിക്കാനൊരുങ്ങുക.